അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. നമ്മളിൽ നിന്ന് പലരും Hajj ചെയ്യാൻ വേണ്ടി, ഹജ്ജിൻ്റെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് മക്കത്തും മദീനത്തും പോയവരാണ്. അവർക്ക് വേണ്ടി നമ്മൾ പരമാവധി ദുആ ചെയ്യണം. നമ്മളിൽ പലർക്കും ഹജ്ജിന് പോവാനും ഉംറക്ക് പോവാനും ആ പുണ്യഭൂമി ഒന്ന് ഒരു നോക്ക് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അവർക്ക് കയ്യിൽ പൈസ ഇല്ലെങ്കിലും പോവാൻ അള്ളാഹു എളുപ്പ വഴി തുറന്നു തരും. അതിനുള്ള വഴി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ഒരു മുസ്ലിമായി ജനിച്ച ഏതൊരു മനുഷ്യനും ഹജ്ജിന് പോവാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പുണ്യഭൂമി കാണാൻ വേണ്ടി ആഗ്രഹം ഉറപ്പായിട്ടും കൽബിലുണ്ടാവും. കൽബിൽ നമ്മൾ മുത്ത് നബീനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് മനസ്സിൽ ഉള്ളു തട്ടിയിട്ട് നമുക്കൊരു ആ ഒരു ഭൂമിയിൽ നമുക്ക് എത്തണം എന്നുള്ളൊരു ഇത് മനസ്സിൽ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് അമലുകൾ അള്ളാഹുവിന് ഒരു വർഷം മുന്നേ അല്ലെങ്കിൽ കുറേ മാസങ്ങൾ മുന്നേ നമ്മൾ ചെയ്താൽ അള്ളാഹു നമുക്ക് അതിനുള്ള ഫലം തരും. ആ ഒരു വർഷം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേത്തുള്ള വർഷം നമ്മൾ Hajj ചെയ്യാണ്ട് ഒരിക്കലും മരിക്കില്ല. അല്ലെങ്കിൽ ഉംറയെങ്കിലും അള്ളാഹു ചെയ്യാനുള്ള ഒരു ചാൻസ് നമുക്ക് തരും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തോളി. ആഗ്രഹമുള്ളവർ നിങ്ങൾക്ക് അള്ളാഹു ഉറപ്പായിട്ടും ഒരു ചാൻസ് തരാണ്ട് നിൽക്കില്ല. മുത്ത് നബീൻ്റെ ചാരത്ത് ഒരുപാട് പേര് സലാത്തൊക്കെ ചൊല്ലിയിട്ട് എത്തിയവരുണ്ട്, പോയവരുണ്ട്. അതുകൊണ്ട് നമ്മൾ അമല് ചെയ്തിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് മനസ്സുരുകി ചോദിച്ച് ഒറ്റക്കിരുന്ന് ദുആ ചെയ്ത് ചോദിച്ചാൽ അള്ളാഹു നമുക്ക് ഒരു ചാൻസ് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ തരും. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരാവശ്യമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അമല് ചെയ്ത് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും അള്ളാഹുവിൻ്റെ അമല് ചൊല്ലി ദുആ ചെയ്ത് ഇബാദത്തുകളെടുത്ത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും. അത് ഉറപ്പാണ്. ഒരുപാട് ഉലമാക്കളും കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക് ഈ വർഷം പോവാൻ പറ്റിയില്ല, അതുപോലെ അടുത്ത വർഷമെങ്കിലും നമുക്ക് ഹജ്ജിനല്ലെങ്കിൽ ഉംറക്ക് പോവാനുള്ളൊരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്ത വർഷം കിട്ടിയില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള വർഷമെങ്കിലും അള്ളാഹു നമുക്ക് തരും ഉറപ്പായിട്ടും. അതിനു വേണ്ടി നമ്മൾ ഈ ഒരു വർഷം ഒരു ദിവസം ആദ്യം തുടങ്ങുമ്പോൾ നമ്മൾ നല്ലൊരു ദിവസം കണ്ടെത്തുക. വെള്ളിയാഴ്ച ദിവസം കണ്ടെത്തുക. വെള്ളിയാഴ്ച ദിവസം കണ്ടെത്തിയിട്ട് സുബഹിക്ക് ഓതാൻ തുടങ്ങുക. എന്നാൽ നല്ല ബർക്കത്തുണ്ടാവും. എന്നിട്ട് നമ്മൾ ആ ഒരു വർഷം മുഴുവൻ തെറ്റാണ്ട് ആ ഒരു സൂറത്ത് ഓതുക. സ്ത്രീകളാണെങ്കിൽ മെൻസസ് സമയം ഒഴിവാക്കാം, അല്ലാത്ത സമയം ഒരു ദിവസം പോലും പാഴാക്കാതെ നമ്മൾ ഡെയിലി അത് പാരായണം ചെയ്യുക.
ചെറിയൊരു സൂറത്താണ്, എളുപ്പത്തിൽ ഓതാൻ കഴിയും. ഡെയിലി ഒരു വട്ടമെങ്കിലും നമ്മൾ പാരായണം ചെയ്യുക. ഡെയിലി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ആ ഒരു ഭൂമിയിൽ നമുക്ക് എത്താനുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ പാരായണം ചെയ്യുന്നതും ദുആ ചെയ്യുന്നതും. എന്തായാലും അള്ളാഹു നമ്മുടെ ദുആ കാണാതിരിക്കില്ല, നമ്മുടെ ദുആ അള്ളാഹു തട്ടിക്കളയില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്രയ്ക്ക് ആഗ്രഹമുള്ളവർ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്തോളി. ആ ഒരു സൂറത്താണ് ആ ഒരു സൂറത്താണ് നബ സൂറത്ത്. ഇത് ചെറിയൊരു സൂറത്താണ്, നമുക്ക് പാരായണം ചെയ്യാൻ എളുപ്പം കഴിയും. ഒന്നര പേജ് മാത്രമേ ഈ ഒരു സൂറത്തുള്ളൂ. ഇത് നമുക്ക് മുറുകെ പിടിക്കാം. മദീനത്ത് അല്ലെങ്കിൽ മക്കത്ത് കാണാൻ ആഗ്രഹമുള്ളവർ, ഹജ്ജിനല്ലെങ്കിൽ ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ളവർ, ഈ വർഷം നമുക്ക് സാധിച്ചില്ലെങ്കിൽ അടുത്ത വർഷം അല്ലെ അത് കഴിഞ്ഞിട്ടുള്ള വർഷമെങ്കിലും അള്ളാഹു നമുക്ക് ചാൻസ് തരും. ഇത് ഇത് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഡെയിലി മുടങ്ങാണ്ട് ഓതിക്കോളി. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളി. ഉറപ്പായിട്ടും അള്ളാഹു സാധിപ്പിച്ചു തരും. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ കിട്ടാൻ വേണ്ടിയും ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ വേണ്ടിയും വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.